എറണാകുളത്തേക്ക് ഇരച്ചു വന്നാൽ എന്താ ചെയ്യാൻ പറ്റുക?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്വയരക്ഷയ്ക്ക് പോലും നമ്മുടെ കയ്യിൽ ആയുധമില്ല. ഒരു കാലഘട്ടത്തിൽ ഹൈറേഞ്ചിലെ അച്ചായന്മാരുടെയൊക്കെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, ബാരൽ ഗണ്ണുണ്ടായിരുന്നു.
വീട്ടിൽ തോക്കുണ്ടായിരുന്നു, ഡബിൾ ബാരൽ ഗൺ.
പക്ഷെ പലവിധ ഇതിന്റെ നൂലാമാലകൾ പറഞ്ഞ് ഇത് റിന്യൂ ചെയ്യാനുള്ള ഇത്, പിന്നെ ഏതെങ്കിലും VIP വരുമ്പോൾ ഇതുകൊണ്ട് സറണ്ടർ ചെയ്യണം, സറണ്ടർ ചെയ്യണം.
ഇലക്ഷൻ വരുമ്പോൾ സർവേ ചെയ്യണം.
അപ്പൊ ഇതൊക്കെ കൊണ്ട് ഇവര് വേണ്ടെന്ന് വെച്ച് ഒരിടത്തും ഇല്ല, സ്വയരക്ഷയ്ക്ക് പോലും ഒന്നുമില്ല. മനസ്സിലായി? ആ അവസ്ഥയാണ്. അപ്പം സൈന്യം വരുമ്പോൾ പോലും കാലതാമസം കൊടുക്കും, അതിനുള്ളിൽ പരമാവധി ഡാമേജ് ഇവിടെ ഉണ്ടാക്കും.
പരമാവധി ഡാമേജ് ഉണ്ടാക്കാം.
അപ്പൊ ഒരു കട്ടിംഗ് സൗത്തിന്റെ ഭാഗമായിട്ട് കേരളം പിടിച്ച് കേരളം പോലുള്ള സ്ഥലത്ത് ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ പലവിധ നേട്ടങ്ങളാണ്.
കണ്ടോ,
അപ്പൊ അതിനുള്ള അനുകൂലമായിട്ടുള്ള എല്ലാവിധ
ഞങ്ങൾ ഈ കേരളത്തിന്റെ പരിതാപകരമായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് തുറന്നു പറയുന്നത് ഈ ഭീകരവാദികളുടെ സ്വഭാവങ്ങൾ ഈ ഗ്രന്ഥത്തിലൂടെ ഊളിയിട്ടിറങ്ങി പഠിച്ചു മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇവരെന്ത് ചെയ്യും, എപ്പോൾ ചെയ്യും, എവിടെ എങ്ങനെ പ്രവർത്തിക്കും, അതിലാദ്യം ഇരകളാക്കപ്പെടുന്നത് ആരായിരിക്കുമെന്ന് കൃത്യമായിട്ട് അറിഞ്ഞതുകൊണ്ടാണ് ഇത് തുറന്നു പറയുന്നത്. ഇത് തുറന്നു പറയുന്നതിന്റെ പേരിൽ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. ഏറ്റവും അധികം
ഏതായാലും വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ഒരു ചിത്രമാണ് അങ്ങ് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു, ഇപ്പൊ നമുക്ക് തന്നെ മറ്റേ കാശ്മീരിലെ ആ ഒരു പെൺകുട്ടിയെ കൊന്ന് റേപ്പ് ചെയ്ത് കൊന്നതിന്റെ പേരിൽ ഒരു കലാപം ഉണ്ടായി താങ്കൾ മലപ്പുറം
കത്വ
ഇത് തുറന്നു പറയുന്ന കെവിൻ പീറ്റർ എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ മകളെ തന്നെ ഈ ഭീകരവാദികൾ ലവ് ജിഹാദിൽ അകപ്പെടുത്തി കൊണ്ടുപോയിട്ട് ആ മനുഷ്യനെ അനുഭവിപ്പിച്ചതിന് കണക്കില്ല. അപ്പോഴാണ് ഇനിയൊരു മാതാപിതാക്കളും ഇനിയൊരു സഹോദരങ്ങളും ഈ കേരളത്തിൽ ഇവര് കാരണം, ഇവരുടെ ഈ ക്രൂരതകൾ കാരണം, ഇവരുടെ ഈ 6-ാം നൂറ്റാണ്ടിലെ ഈ വൈറസ് മതം കാരണം ഇനി ഒരാളുടെയും കണ്ണു പൊടിയരുത്. ഇനിയും വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. നമ്മൾ മുൻകരുതലുകൾ നൽകും, മുന്നറിയിപ്പുകൾ നൽകും. അത് മനസ്സിലാക്കാതെ അതിനെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നവർ അനുഭവിക്കട്ടെ.
കത്തുവയിലെ പെണ്ണിനെ കൊന്ന വേണ്ടി മലപ്പുറത്ത് ബേക്കറിയൊക്കെ കൊള്ളയടിച്ചിട്ട് പപ്സും മുട്ട പപ്സും ലഡുവൊക്കെ എടുത്തോണ്ട് പോയി.
ബേക്കറിയിലാണ്.
ബേക്കറി ഒന്നാം ബേക്കറിയിലാണ് അല്ലെ?
കത്തുവ ഉന്നാവയിലെ UP-യിലെ ആസിഫ എന്ന് പറയുന്ന ഒരു കുട്ടി ബലാത്കാരത്തിന് ഇരയാക്കപ്പെട്ടതിന്റെ പേരില് ഇവരെ ഒരു ഹർത്താൽ, വാട്സപ്പ് ഹർത്താലുകൾ, ബേക്കറികളിലൊക്കെ കയറി കൊള്ളയടിക്കുക, ലഡുവും ജിലേബിയും ഒക്കെ കള്ളക്കൂട്ടർ. അങ്ങനെയായിരുന്നു അവരത് ചെയ്തത്. പക്ഷേ പഹൽഗാമിൽ സ്വന്തം രാജ്യത്ത്, UP-യും സ്വന്തം രാജ്യം തന്നെയാണ് കേട്ടോ, കാശ്മീരില് 29 പേര് ഭീകരാക്രമത്തിന് ഇരയായി കൊല്ലപ്പെട്ടപ്പോൾ ഒരു മെഴുകുതിരി പോലും കത്തിക്കുകയോ ഒരു ഹാഷ്ടാഗ് പോയിട്ട് ഒരു പോസ്റ്റ് ഒരു കമന്റ് പോലും ഇട്ടോ പ്രതിരോധിക്കാത്ത, പ്രതിഷേധിക്കാത്ത, വിമർശിക്കാത്ത ആളുകളാണിവർ.
അപ്പൊ അതിനെന്താണ് സംഭവിച്ചത്? അത് തെരഞ്ഞു പിടിച്ച് തകർക്കുകയല്ലേ.
ഇതിനെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യാം?
ഇതിനെ പ്രതിരോധിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾ കൂടുതൽ ശക്തി പ്രാപിക്കുക. ഇപ്പൊ ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, പക്ഷെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ BJPയും RSSും ഇത്രയെങ്കിലും ശക്തിയായത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ ക്രൈസ്തവ സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കുന്നത്.
സംശയമില്ല.
അതിന്റെ സത്യം അതാണ്. ഇപ്പൊ ഭാരതത്തിലാണെങ്കിൽ എന്ന് ഹൈന്ദവ സമുദായം ന്യൂനപക്ഷത്തിലേക്ക് അടുക്കുന്നുവോ അതിനു മുമ്പ് തന്നെ ക്രിസ്ത്യാനി ഇവിടെ ഫിനിഷ് ആവും.
ഫിനിഷാവും. ഇത് ക്രൈസ്തവർ മനസ്സിലാക്കുന്നില്ല.
അപ്പോ ഇല്ല, അതാ പ്രശ്നം. ഇവിടെ ഈ കേരളത്തിൽ പോലും ഈ ക്രൈസ്തവ സ്ഥാപനങ്ങൾ പ്രശ്നങ്ങൾ കൂടാതെ നടന്നു പോകുന്നത് ഇവിടെ ഇത്രയെങ്കിലും BJPയും RSSും ഒക്കെ സ്ട്രോങ് ആയി ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ഉള്ളതുകൊണ്ടാണ്.
അപ്പൊ ഇവിടെ ദേശീയ പ്രസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്തുക, അതുപോലെ തന്നെ ഭരണത്തിൽ ഈ ഇവിടുത്തെ ഈ മതമൗലികവാദികളെ
നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ കേന്ദ്രഭരണത്തിൽ നിന്നും ഇറങ്ങി ഈ പപ്പുപിള്ളയൊക്കെ പിടിച്ചൊന്ന് അങ്ങോട്ട് ഇരുത്തി കഴിഞ്ഞാൽ ഈ ഇന്ത്യയിൽ നിന്ന് മതേതരന്മാർ അപ്രത്യക്ഷമാകും. മതതീവ്രവാദികൾ മാത്രമേ ഉണ്ടാകൂ. ഇത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്നു മനസ്സിലാക്കുന്നു അന്നു മാത്രമേ ഈ നാടിനൊരു മാറ്റമുണ്ടാകൂ.
പിന്തുണയ്ക്കുന്നവരെ പുറന്തള്ളിക്കൊണ്ട് ദേശീയവാദികൾക്ക് ശക്തിയുള്ള ഒരു ഭരണവും ഇവിടെ വരണം. ഇതൊന്നും നടന്നില്ലെങ്കിൽ ഇത് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറും.
അത് ഇപ്പം സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഏത് പ്രദേശവും കേന്ദ്രഭരണ പ്രദേശമാക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്.
കേന്ദ്രഭരണം തീർച്ചയായിട്ടും. അല്ല, അതിലൂടെ അല്ലാതെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യമില്ലേ, ഒരു കഴിഞ്ഞ ഇതിലാണ് നമ്മൾ പറഞ്ഞത്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബുക്ക് നിരോധിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പൊ അതുപോലും ചെയ്യുന്നില്ല. പുതിയ യുവതിയുവാക്കളെ, യുവതികളില്ലെങ്കിൽ പോലും യുവാക്കളെ തീവ്രവാദത്തിലേക്ക് പാതയിൽ തള്ളിവിടുന്ന ഒരു മലയാളത്തിലൊരു പുസ്തകത്തെ പോലും നിരോധിക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്യുന്നില്ല.
പിണറായി സർക്കാരിന് കഴിയുന്നില്ല.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർ
ഇപ്പോ കേരളത്തില് നമുക്കറിയാം പല പുസ്തകങ്ങളും നിരോധിച്ചിട്ടുണ്ട്. മുമ്പ് ഈ ക്രിസ്ത്യാനികളെയാണ് ഇവരെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഇവർക്ക് എളുപ്പമാണ്. ക്രിസ്ത്യാനികളെ പോയി ഇവരൊന്ന് പേടിപ്പിച്ചു കഴിഞ്ഞാൽ, ആ സ്ഥാപനത്തിൽ ചെന്നൊന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ, കുറച്ച് ഭീകരവാദികൾ ആ സ്ഥാപനം ഒന്ന് ചുറ്റി വരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇവരങ്ങോട്ട് പേടിക്കും. ശരി, മാപ്പ് പറയണോ കോപ്പ് പറയണോ എന്ത് വേണമെങ്കിലും ഇവരങ്ങോട്ട് പറയും. അങ്ങനെ ക്രിസ്ത്യാനികളെ ഇവര് ഭയപ്പെടുത്തി നിർത്തി പല കാര്യങ്ങളും സാധിച്ചെടുത്ത് ഇവർക്ക് നല്ല പരിചയം. അവർക്ക് പണി കിട്ടാൻ പോകുന്നത് ഇനിയാണ്. കാരണം ഇവരുടെ ഈ ഭയപ്പെടൽ കാരണം അവർക്ക് കൂടുതൽ വേരോട്ടമുണ്ടായി. എക്സാമ്പിൾ മാത്രമാണ് നമ്മുടെ ജോസഫ് മാഷ്. ജോസഫ് മാഷിനെ മഠയൻ എന്നാണ് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള MA baby പറഞ്ഞത്. സഭാ നേതൃത്വം അദ്ദേഹത്തെ പിന്തുണച്ചില്ല. ആ സ്ഥാപനം അദ്ദേഹത്തെ പിന്തുണച്ചില്ല. ആ നാട് കേരളം ഭരിച്ച അന്നത്തെ പാർട്ടി പിന്തുണച്ചില്ല. മത സംഘടനാ നേതാക്കൾ, സഹപ്രവർത്തകർ ആരും പിന്തുണച്ചില്ല. അതുകൊണ്ട് ആ മനുഷ്യന്റെ കയ്യും കാലും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ജോലി പോയി, ഭാര്യ ജീവനൊടുക്കി. ഒരുപാട് ഒരുപാട് വേദനകളുണ്ടായി. പിന്നീട് പാലാ ബിഷപ്പിന്റെ വിഷയം വന്നപ്പോൾ ക്രിസ്ത്യാനികൾ മാറി ചിന്തിച്ചു.
ആന്റണി തറയക്കടവിൽ അച്ഛന്റെ വിഷയം വന്നപ്പോൾ ക്രിസ്ത്യാനികൾ മാറി ചിന്തിച്ചു, തൊട്ടു നോക്കാൻ പറഞ്ഞു. ബൈബിള് കത്തിച്ച വിഷയം വന്നപ്പോൾ ഇങ്ങനെ ക്രിസ്ത്യാനികളെ ബാധിക്കുന്ന നൂറു നൂറ് വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ക്രിസ്ത്യാനികൾ നിവർന്നു നിന്നു. ഇനിയും ഇത് ശരിയാകത്തില്ല എന്ന് മനസ്സിലാക്കി. ഇനിയും നിങ്ങൾ കമ്മികൾക്കും കൊങ്ങികൾക്കും സുടുക്കൾക്കും മാറി മാറി നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെങ്കിലും വിജയിപ്പിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് അവരധികാര കസേരയിൽ കയറുന്നതിനു മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ കിട്ടും അതിന്റെ റിസൾട്ട്.
തീർച്ചയായിട്ടും. അല്ല, അതിലൂടെ അല്ലാതെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാര്യമില്ലേ, ഒരു കഴിഞ്ഞ ഇതിലാണ് നമ്മൾ പറഞ്ഞത്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബുക്ക് നിരോധിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പൊ അതുപോലും
അതായത് ഷാമു കോയമ്പത്തൂർ എന്ന വ്യക്തി അപരനാമമാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു, ചിൻവാദ് പാലം എന്ന ഒരു പുസ്തകം. പത്തനംതിട്ടക്കാരനാണ്. സിറാത്ത് പാലത്തെ സംബന്ധിച്ചിട്ടാണത് പറഞ്ഞത്. മുടി നാരേഴായി കീറിയിട്ട് അതിലൊരു പാലം കെട്ടിയിട്ട് അതിലെ നടക്കണമെന്നല്ലേ പറയുന്നതു മരിച്ച് ചെന്നിട്ട്. ഇത് ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസമാണ്. മരിച്ചു കഴിഞ്ഞാൽ ഒരു മുടി ഏഴായിട്ട് കീറിയെടുത്തിട്ട് ഒരു പാലം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്തൂടെ നടക്കണം. അത് നടക്കാൻ പറ്റാത്തവര് താഴെ പൊട്ടി നരകത്തിനകത്ത് വീണ് എരിഞ്ഞു പോകും. അതിൻ്റെ അഗ്നിക്ക് പോലും ഈ ഒരു മുടിനാരിൻ്റെ ഏഴായിട്ട് കീറിയ ഒരു കഷ്ണത്തെ ദഹിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പുസ്തകം ഉടനടി തന്നെ ഇവിടെ അച്യുതാനന്ദൻ മന്ത്രിസഭയാണെന്ന് തോന്നുന്നു നിരോധിച്ചു. പക്ഷേ ഇവിടെ ജിഹാദ് എന്നെഴുതിയ ഒരു പുസ്തകമുണ്ട്. ധൈര്യമുണ്ടോ നിരോധിക്കാൻ? ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ദേശീയതയ്ക്കും ഈ മൂന്ന് തത്വങ്ങൾക്കും എതിരായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആമുഖം എഴുതിയിട്ടുള്ള മൗദൂദിയുടെ നൂറുകണക്കിന് പുസ്തകങ്ങൾ ഈ കേരളക്കരയിലുണ്ട്. നിരോധിക്കുമോ? എന്തേ എതിർഭാഗത്ത് മതതീവ്രവാദികൾ വന്നാൽ ഇവർക്കൊരു ഭയം? എന്തിനാ ഇവർക്ക് മുട്ടിടിക്കുന്നത്? ഈ ഭീകരന്മാരെ, ഈ തീവ്രവാദികളെ എതിർത്ത് തോൽപ്പിക്കാൻ ഇവിടെയുള്ള ഓരോ ഹിന്ദുക്കളും ഓരോ ക്രിസ്ത്യാനികളും ഓരോ മതരഹിതരും തയ്യാറായിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഒന്നും സംഭവിക്കില്ല.
ചെയ്യുന്നില്ല.
പുതിയ യുവതിയുവാക്കളെ, യുവതികളില്ലെങ്കിൽ പോലും യുവാക്കളെ തീവ്രവാദത്തിലേക്ക് പാതയിൽ തള്ളിവിടുന്ന ഒരു മലയാളത്തിലൊരു പുസ്തകത്തെ പോലും നിരോധിക്കാൻ പറ്റാത്ത രീതിയിൽ
പിണറായി സർക്കാരിന് കഴിയുന്നില്ല.
ജിഹാദ്.
ചെയ്യുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇതിനെല്ലാത്തിനും നേരെ കണ്ണടയ്ക്കാം. ഇപ്പൊ തന്നെ നമ്മൾ പള്ളുരുത്തി വിഷയത്തിൽ കണ്ടിട്ടില്ലേ, എന്തുമാത്രം അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്തു.
അതെ അതെ, രാഷ്ട്രീയക്കാർ ഹൈബിയെ പോലുള്ള ആളുകളൊക്കെ വന്നിട്ട് അവസാനം RSSും BJP ആണെന്ന്
ആ പ്രശ്നമായി. SDPI എന്നൊരു വാക്ക് പോലും ഇവർ ഉച്ചരിക്കാൻ തയ്യാറാവുന്നില്ല. അതല്ലേ SDPI എന്നൊരു വാക്ക്
പോപ്പുലർ ഫ്രണ്ടും SDPIയും സ്കൂള് വളയുന്നു. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ June, July, August, September, October ഈ 5 മാസം പഠിച്ചപ്പോഴും ആവശ്യമില്ലാത്ത ഒരു ഹിജാബ് ഇസ്രായേലിൽ കയറി ഹമാസ് 1400 പേരെ കൊല ചെയ്ത ഇവരുടെ ജിഹാദിന്റെ ദിനം ഒക്ടോബർ 7-ന് കൊച്ചിനെ SDPIയുടെ അകമ്പടിയോടെ തട്ടം വേണ്ടി വന്നു. അതും ഈ സ്കൂളിനകത്ത് തന്നെ ധരിച്ചേ പറ്റൂ. ആരായി അവകാശത്തിന് വേണ്ടി സ്കൂള് വളയുന്നത്? SDPI പ്രവർത്തകർ. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. എന്നിട്ട് അതിനെ പിന്താങ്ങാൻ എത്ര എത്ര ആളുകൾ. ഒരു കഷ്ണം തുണിയല്ലേ അത് എന്ന്. മുമ്പ് എന്നെ വീട് കയറി ആക്രമിച്ച ഒരു ഷംസു ഉണ്ടായിരുന്നു, ഭീകരൻ. അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോ പോലീസുകാരൻ എന്നോട് പറയാണ്, അതവൻ മദ്യപിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ സാറേ മദ്യപാനി കുത്തിയാൽ കുത്തേക്കില്ലേ? ഈ മദ്യപാനി മദ്യപിച്ച് എന്റെ വീട്ടിൽ കയറി എന്നെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയാലും നിങ്ങൾ ഈ മദ്യത്തെ പറഞ്ഞിട്ട് അവനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് ചോദിച്ചു. കാസർഗോഡ് ബൈബിള് കത്തിച്ചവൻ മാനസിക രോഗി എന്നാ പറഞ്ഞു. ആറ്റുകാൽ തുളസിത്തറയിലെ അവന്റെ സൂനയുടെ അടുത്ത് നിന്നൊരു മുടി പറിച്ചിട്ടവൻ മാനസിക രോഗി എന്നാ പറഞ്ഞു. ഇങ്ങനെ എത്ര പേരെ മാനസിക രോഗികൾ എന്ന് പറഞ്ഞ് ഇവരെ രക്ഷപ്പെടുത്തും. ഈ അപകടകരമായിട്ടുള്ള മുസ്ലിം പ്രീണനത്തെ കേരളം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നാളെ ഇതിനേക്കാൾ ഭീകരമായ ഒരു അവസ്ഥയിൽ നമ്മൾ എത്തി നിൽക്കും.
പോലും ഉച്ചരിച്ചിട്ടില്ല. അപ്പൊ ആ രീതിയിൽ ഇവര് ഭയപ്പെട്ട് കഴിഞ്ഞു. കാര്യം അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോ, വരുന്നുണ്ടോടാ വരുന്നുണ്ടോടാ നിന്റെയൊക്കെ കാലൻ മാറുന്ന വിളിച്ചതിന്റെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴായിരുന്നു തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ്.
അതാണ്.
അപ്പൊ അതിന് 4 ദിവസം മുമ്പ് ഈ പറയുന്ന ആളുകളുമായിട്ട് കോൺഗ്രസ് ഇവിടെ എറണാകുളത്ത് രഹസ്യ ധാരണ ഉണ്ടാക്കി.
ധാരണയുണ്ടാക്കി.
ഇതാണ് അവസ്ഥ.
ഏതായാലും വല്ലാത്തൊരു ഭീതിപ്പെടുത്തുന്ന ആശങ്ക ഉണ്ടാക്കുന്ന ചിത്രമാണ് ഇത്. കേൾക്കുന്ന ആളുകൾക്ക് ഇത് ഒരു എക്സാജറേറ്റഡ് ആണെന്ന് തോന്നുമെങ്കിലും കെവിൻ ജി പറയുന്നത് അതാണ് സത്യമെന്നാണ്. ആലോചിക്കുമ്പോൾ അതിൽ കാര്യമുണ്ടെന്ന് നമുക്ക് തോന്നും.
ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ, ജാഗ്രത മതി.
ഭയം വേണ്ട, ജാഗ്രത മതി.
അത് മാത്രമല്ല, നമ്മൾ ഇവരെ ഭയക്കണം, നമ്മൾ ഇവരെ കരുതിയിരിക്കണം. അതല്ലെങ്കിൽ ഇതിനേക്കാൾ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഈ നാട്ടിലുണ്ടാകും. നെടുമങ്ങാടുള്ള ആയുധ സംഭരണശാല, അവിടെ നിന്നാണ് പോലീസ് ഒരുത്തനെ പിടിച്ചത്. അവന്റെ കയ്യിലുണ്ടായിരുന്നു മാരകമായിട്ടുള്ള ആയുധങ്ങൾ. മഞ്ചേരി എടവണ്ണയിൽ നിന്നാണ് ഒരു മുഹമ്മദിനെ പിടിക്കുന്നത്.
മുഹമ്മദ് കമ്മത്ത്. ഇതൊന്നും വെറുതെയല്ല. എന്നിട്ട് ഇതിന്റെയൊക്കെ ഏതെങ്കിലും ഒരു വാർത്തയെങ്കിലും റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളോ ചാനലുകളോ തയ്യാറാകുന്നുണ്ടോ? അതിന്റെ അർത്ഥം എന്താ? ഇസ്ലാമിക ഭീകരത ഈ നാടിനെ ചുറ്റി വരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ശ്രീ കെവിൻ ജിയെ പോലെയുള്ള അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്നത്, ഇന്ത്യക്കകത്ത് നിന്നൊരു ഭീകരവാദ ആക്രമണം ഉണ്ടായാൽ ഇന്ത്യക്കകത്ത് നിന്ന് തന്നെ ഇന്ത്യയോട് പൊരുതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജിഹാദിയൻ അജണ്ടയുണ്ടായാൽ, ഒരു ജിഹാദ് പൊട്ടിപ്പുറപ്പെട്ടാൽ അത് വേറെ ഒരു സംസ്ഥാനത്തിലേക്കും പോകണ്ട, അത് കേരളത്തിൽ നിന്നായിരിക്കുമെന്ന് പറയാൻ എന്താണ് കാരണം? കേരളം അത്രമേൽ ഒരു സ്ഫോടനാത്മകമായിട്ടുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. കേരളത്തിൽ അത്രമേൽ തീവ്രവാദികൾ കേരളത്തെ വലയം ചെയ്തിരിക്കുന്നു. ഈ ഭീകരരെ അമർച്ച ചെയ്യണമെങ്കിൽ, ഇവരെ കരുതിയിരിക്കണമെങ്കിൽ ഇതൊക്കെ ഒന്ന് തുറന്നു പറയാൻ നമുക്ക് കഴിയണ്ടേ? മറ്റേതെങ്കിലും ഒരു മീഡിയ ഈ തീവ്രവാദികളെ കുറിച്ച്, ഈ ഭീകരവാദികളെ കുറിച്ചിട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമോ? ഇല്ല, ചെയ്യില്ല. കാരണം നമ്മുടെ അസ്ത്രം ഗഫൂർ പറഞ്ഞതുപോലെ, റൌഫ് പറഞ്ഞതുപോലെ നമ്മുടെ പണമാണ് ഇവരെ നിയന്ത്രിക്കുന്നത്. അസ്ത്രം ഗഫൂറിനെ പോലെയുള്ള ആളുകൾ എവിടെ? പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തിക്കൊണ്ടുവന്നു കേരളത്തിൽ. എന്നിട്ട് എന്ത് സംഭവിച്ചു? കേരളത്തെ അവരുടെ താങ്ങും തണലുമായി തീവ്രവാദ, ഭീകരവാദ, രാജ്യവിരുദ്ധ ആശയങ്ങൾ വളർത്തിയെടുക്കാൻ അവർക്ക് തണലൊരുക്കി. മറക്കരുത്, ചില വസ്തുതകൾ ഇടയ്ക്കിടയ്ക്ക് ഓർത്തുകൊണ്ടേയിരിക്കണം. ഒരു കാരണവശാലും മറക്കരുത്. ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ. കാരണം ഇവരുടെ ഇത്തരം പ്രഭാഷണങ്ങളൊക്കെ എടുത്തു വച്ചിരിക്കുന്നത് തന്നെ എന്തിനാണെന്നറിയാമോ? ഓർക്കാനാ. അസ്ത്രം ഗഫൂറൊക്കെ ഇപ്പൊ മുങ്ങിയിരിക്കുക. എവിടെ? സാമൂഹ്യ നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, പോപ്പുലർ ഫ്രണ്ട് ഭീകരനാണ് ഫസൽ ഗഫൂർ എന്ന് പറയാൻ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും തയ്യാറാകാത്തതിന് പിന്നിലുണ്ട് ഇവരുടെ പണമാണ് ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്ന്. എന്താ ഫസൽ ഗഫൂർ അന്ന് പറഞ്ഞത്?
പറയട്ടെ,
പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ 1980-ന് ശേഷം വന്ന ഇന്ദിരാഗാന്ധിയുടെ പുതിയ അവതാരത്തെ അടൽ ബിഹാരി വാജ്പേയി ദുർഗയുടെ അവതാരം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ RSSും അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലായി. സോ 1980-ന് ശേഷമുള്ള കോൺഗ്രസ് വർഗീയവൽക്കരിക്കപ്പെട്ടു. The Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, तेलुगु देशम वोट शेयर 32%. सब यही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30% കൂടുതൽ CPM അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരികയാണ്. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. പക്ഷെ അതിനുള്ള നേതൃത്വം വേണം. തമിഴ്നാട് കെ ബാരെ മേ ബോലാ, തമിഴ്നാടെ പറ്റി சொல்லியிருக்கு நம்ம நண்பர்கள். என்ன சொல்லியிருக்காரு தெரியுமா? எங்கள் தோளில் ஏற்றித்தான் DMK வந்திருக்கு. சரி, ஒரு சாதிக் பாசா பேர் தானே எனக்கு தெரியும். வேற ஒரு லீடர் யார் இருக்குது தமிழ்நாடுல? ஒரே ஒரு யார், சாதிக் பாசா DMK. வேற லீடர்ஸ் இல்லையே, லீடர் இருக்கணுமே. There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders.
ശ്രദ്ധിച്ചു കേട്ടോ. ആ പറ.
There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required.
ആവേശം
Discussion should be there. Fraternity should be built up.
കേട്ടോ. പോപ്പുലർ ഫ്രണ്ടിനാണ് ഏറ്റവും കൂടുതൽ നേതാക്കളെ സൃഷ്ടിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രാദേശിക പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോകുന്ന സാഹചര്യത്തിൽ LDFന് ഇത്ര വോട്ട് ഷെയർ, UDFന് ഇത്ര വോട്ട് ഷെയർ. അതുകൊണ്ട് അടുത്തതായിട്ട് നമ്മൾ ആരെയാണ് നോക്കി വെക്കേണ്ടത്? പോപ്പുലർ ഫ്രണ്ടിന് വോട്ട് ചെയ്താൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ഇസ്ലാമിക രാഷ്ട്രം, മുസ്ലിങ്ങൾ മാത്രമുള്ള, ഇസ്ലാമിനെ എതിർക്കുന്നവന്റെ കൈയും കാലും തലയും അറുക്കുന്ന ഒരു നിയമത്തിന് വേണ്ടി നമ്മൾ പോപ്പുലർ ഫ്രണ്ടിനെ വിജയിപ്പിക്കണം. ഇനി ഒരു കൊടും ഭീകരനായിട്ടുള്ള മലയാളി യുവാവിന്റെ വാക്കുകൾ കൂടി ഫൈനലായിട്ട് നിങ്ങളൊന്ന് കേൾക്ക്.
ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ താഴെ ഒരു വ്യക്തി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തൊരു കമന്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയിട്ട് ഞാനൊരു കമന്റ് ചെയ്തപ്പോൾ എൻ്റെ കമന്റ് മെൻഷൻ ചെയ്ത് ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി, ഒരു റീൽ ചെയ്തു, അത്യാവശ്യം റീച്ചായി. എന്നിട്ട് എൻ്റെ DM-ലും കമന്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഞാൻ എഴുതിയ കമന്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ചോദ്യമായിട്ട് മാന്യമായ വിമർശനങ്ങൾ ആരെയും ആർക്കും വിമർശിക്കാം. അത് അറിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല നടക്കുന്നത്. എല്ലാവരുടെയും ഉണ്ട്, ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട് ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നു, ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനോട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്. എല്ലാ ആളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതൽ വർഗീയത, തീവ്ര ചിന്ത, ഇതൊക്കെ ഒരു ഇസ്ലാമിനെ, എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവരെ എതിർക്കുന്നവരുണ്ട്, പക്ഷെ ഇസ്ലാമിനെയാണ് കൂടുതലും എന്താ പറയാ വിമർശനം, അല്ലെങ്കിൽ മുഹമ്മദ് നബിനെയൊക്കെ പച്ചയ്ക്ക് തെറി, വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളും, അള്ളാഹുവിനെ, ഉസ്താദുമാരിനെ, നല്ല നല്ല ഉസ്താദുമാരിനെ ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. അതായത് ചീത്ത, ഒരിക്കലും ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ വിമർശനം. വിമർശനമൊന്നും ഇസ്ലാമിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ വിമർശിക്കുമ്പോൾ
പിന്നെന്തിനാടാ നീ കൊരയ്ക്കുന്നത്? 6-ാം നൂറ്റാണ്ടിലെ കാമഭ്രാന്തന്റെ കാമകേളികളെ കുറിച്ച് പറയുമ്പോ മാന്യമായിട്ട് വിമർശിക്കണമെന്ന്. എന്തുവാടാ 6 വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിയതിൽ എന്താടാ മാന്യത? ആരാന്റെ ഭാര്യമാരെ കണ്ടാൽ അവിടെ നിന്നോട്ടെ, നാളെ മുതൽ ഞാൻ അവളെ കളിച്ചോളാം എന്ന് പറയുന്നതിൽ എന്താടാ മാന്യത? ഒരു മനുഷ്യനെ കബറടക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ ആരാണ് ഇന്നലെ ഭാര്യമാരുമായിട്ട് ബന്ധപ്പെടാത്തവരുള്ളത് എന്ന് പറഞ്ഞിട്ട് അവരോട് കുഴിയിലേക്ക് ഇറക്കി വെക്കാൻ പറഞ്ഞപ്പോൾ എന്താടാ മാന്യത അതിനകത്ത് നീ പ്രതീക്ഷിക്കണ്ട? കുഴിയിലിറങ്ങി ശവഭോഗം നടത്തിക്കൊള്ളാൻ മാന്യമായിട്ട് പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇവൻ വന്ന് നമ്മുടെയൊക്കെ തല കൊയ്യുവത്രേ. ഇവന്മാരൊക്കെ നമ്മളോട് മാന്യമായിട്ടാണ് തിരിച്ച് പ്രതികരിക്കുന്നത്. ഇവന്റെയൊക്കെ മാന്യമായിട്ടുള്ള പ്രതികരണം ഞാൻ കേൾപ്പിച്ചു തരട്ടെ, ചെവിയും പൊത്തി ഓടേണ്ടി വരും. കുടുംബമായിരുന്ന ഒരാൾക്ക് കേൾക്കാൻ പറ്റില്ല. അത്രമാത്രം വൃത്തികേടുകളാണ് ഈ നാറികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഇവനെയൊക്കെ തിരിച്ചു പറയുമ്പോൾ പൊള്ളുന്നു.
അത് മുസ്ലിമായി ജനിച്ച എനിക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും. അത്
എന്താ പറഞ്ഞെന്ന് കേട്ടോ? ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഇസ്ലാമിനെ വിമർശിച്ചാലോ എതിർത്താലോ അവന്റെ കയ്യും കാലും ഒക്കെ എതിർഭാഗങ്ങളിൽ നിന്ന് ഛേദിക്കണമെന്നല്ലേ ഖുർആൻ പറയുന്നത്. ആ ശിക്ഷ നടപ്പിൽ വരുത്തുമെന്നാണ് ഈ കൊടും ഭീകരനായിട്ടുള്ള ഈ യുവാവ് പറഞ്ഞ. ഇവന്റെ കോലത്തിലുണ്ട് ആട്ടുംപൂട പോലെ നാല് പൂടയും വളർത്തി കണ്ടില്ലേ? ഒരു കൊടും തീവ്രവാദിയായിട്ടുള്ള യുവ ഭീകരൻ. നാളെ ഇരുമ്പ് നിക്കറിട്ട് സിറിയയിൽ പോയി പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നവനാണിവൻ.
കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലെ വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഇസ്ലാം വിശ്വസിക്കുന്നുണ്ട്.
ഇതിവന്റെ ന്യായീകരണം ഇവന്റെ ആദ്യത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത് ഇസ്ലാമിനെ എതിർക്കുന്നവരുടെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് ഛേദിക്കണം, കൊല്ലണമെന്ന. ഇപ്പൊ ഇവൻ രണ്ടാമത്തെ ന്യായീകരണത്തിൽ ക്രിസ്ത്യാനികളെ വിമർശിച്ചാൽ അങ്ങനത്തെ ശിക്ഷ നടപ്പിലാക്കണമെന്ന് ക്രിസ്ത്യാനികൾ പറയുന്നുണ്ടോ? ഹിന്ദുക്കളെ വിമർശിച്ചാൽ ഹിന്ദുക്കൾ പറയുന്നുണ്ടോ അത്?
ഞാൻ ആ കാര്യം ഇസ്ലാമിനെ വിമർശിച്ച് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ്. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നില്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ്. ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം
ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വരണമെന്ന്, ഇവന്റെ വാപ്പ ഭരിക്കണമെന്ന് ഇന്ത്യ.
റെഡിയാവും, അല്ലെങ്കിൽ ഓക്കെ ആവും, മീൻസ് എല്ലാം സമാധാനമാവും. ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല. അങ്ങനത്തെ കാര്യങ്ങൾ
ഇവന്റെ തന്തയ്ക്ക് പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുള്ള റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ജാരസന്തതികൾ വന്നിട്ട് ഇന്ത്യ ഭരിച്ചാലും മതിയെന്ന്.
അതെ സോഷ്യൽ മീഡിയയിൽ കൂടിയും പബ്ലിക്കായിട്ടാണെങ്കിലും അങ്ങനത്തെ പ്രവർത്തികളാരും ചെയ്യില്ല. അപ്പോൾ ലോകം സമാധാനത്തിലേക്ക് പോകും. പിന്നെ
അല്ലടാ പരനാറി യുവ ഭീകര, അല്ലടാ തീവ്രവാദി, ആയുധ പരിശീലനം നേടിയ ഇരുമ്പ് നിക്കറിട്ടിട്ട് ബെൽറ്റ് മുറുക്കാൻ തയ്യാറെടുക്കുന്ന ഭീകര, നീ ഏത് രൂപത്തിലുള്ള നിയമം ഈ രാജ്യത്ത് നടപ്പിലാക്കുമെന്നാ പറഞ്ഞു വരുന്നത്? ആരാ നിയമം നടപ്പിലാക്കണമെന്നാ പറഞ്ഞു വരുന്നത്? എന്തുവാടാ ഈ ഇസ്ലാമിനെ ആർക്കും ഒന്നും പറയാൻ പാടില്ലേ, വിമർശിക്കാൻ പാടില്ലേ? ഇസ്ലാം എന്താടാ നിന്റെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ സ്വത്താണോ? ഇസ്ലാമിനെ വിമർശിച്ചാൽ അവരെയൊക്കെ നീ അങ്ങ് തീർക്കുമെന്നോ? എത്ര പേരെ തീർക്കുമെടാ നീ? ഇതിനു മുമ്പ് എത്ര പേരെ തീർത്തിട്ടുണ്ടടാ നീ? നിനക്കെതിരെ എത്ര തീവ്രവാദ കേസുകൾ ഉണ്ടടാ? നിന്റെ തന്ത എത്ര രാജ്യവിരുദ്ധരുമായിട്ട് പണം കൈപ്പറ്റിയിട്ടുണ്ടടാ? എത്ര രാജ്യ വിരുദ്ധരുമായിട്ടുള്ള തീവ്രവാദികളുടെ പണമാടാ നിന്റെയൊക്കെ വീടുകളിലേക്ക് ഒഴുകുന്നത്?
എത്ര തീവ്രവാദികൾക്കാടാ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ നീയൊക്കെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത്? ഇതുപോലെയുള്ള അലവലാദികളെ മാറ്റി നിർത്തിയിട്ടില്ലെങ്കിൽ, ഇതുപോലെയുള്ള ഭീകരന്മാരെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ പിന്തുണയ്ക്കാതെ വിമർശിച്ചിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ രൂപത്തിലുള്ള അപകടത്തിലേക്ക്, ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളിലേക്ക് മുസ്ലിങ്ങൾ ചെന്ന് വീഴും. ഇസ്ലാമിനെ വിമർശിക്കുന്നവരുടെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് ഛേദിക്കാനും തലയെടുക്കാനുമുള്ള നിയമം ഈ ഇന്ത്യയിൽ കൊണ്ടുവരുമെന്നവൻ അവന്റെ തന്ത നരേന്ദ്രമോദിയെ ഇറക്കിയിട്ട് ആ കസേരയിൽ കയറിയിരിക്കുന്ന ഒരു ദിവസം വരുമെന്നവൻ പബ്ലിക്കിൽ വന്ന് പണയുക. ഇവനെയൊക്കെ എന്ത് ചെയ്യണം? ഇവനെ ഇതൊക്കെ കണ്ടാൽ നമ്മൾ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ പറഞ്ഞുകൊണ്ട് മിണ്ടാതിരിക്കണമെന്നോ? പണി നോക്കടാ തെണ്ടിന്നേ പറയൂ. ഇവനെയൊക്കെ പേടിച്ചിട്ട്, ഈ മുക്കാലുകളെ ഭയന്നിട്ട് ഇവനൊക്കെ കാണിക്കുന്ന രാജ്യവിരുദ്ധതകൾക്ക് മൗനം അവലംബിക്കണമെന്നോ? പണി നോക്കടാ പുള്ളിയെന്നല്ലേ പറയും. കുറെ കൂടി ഇവൻ പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇവരെ വെറുത്ത് അറപ്പോടുകൂടി കണ്ടാൽ ഇവരെ ഓട്ടിക്കണം നിൽക്കുന്നിടത്ത് നിന്ന്. അത്രമാത്രം നികൃഷ്ടരാണിവർ, നികൃഷ്ട ജന്മങ്ങളാണ്. ഒരു മനുഷ്യത്വവുമില്ല, ഒരു രാജ്യസ്നേഹവുമില്ലാത്ത ഒരേ ഒരു വിഭാഗം. ഇന്നലെ ഒന്നും വരാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ.